എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണവും വയറുമൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡയറ്റിൽ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി. നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ പൊണ്ണത്തടിയും വയറും എല്ലാം കുറയ്ക്കാൻ സാധിക്കും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഹെൽത്തി ഫുഡെന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ധാരാളം പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ഉൾപ്പെടുത്തണം. നമുക്ക് പച്ചക്കറികളുടെ കൂട്ടത്തിൽ നമുക്ക് വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാൻ ഏറ്റവും സഹായിക്കുന്ന ഒരു പച്ചക്കറിയാണ് ക്യാരറ്റ്. ക്യാരറ്റ് ഒരു കിടിലൻ ഡയറ്റ് ഫുഡ് ഐറ്റമാണ്. ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ക്യാരറ്റ് ഒരിക്കലും വേവിച്ചിട്ടല്ല കഴിക്കേണ്ടത്. ക്യാരറ്റ് തൊലി കളഞ്ഞിട്ട് പച്ചയ്ക്കാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ധാരാളം ഫൈബറുകളും പോഷകഘടകങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ കഴിക്കുന്നതിന് ഇത്ര അളവ് എന്നൊന്നുമില്ല. നമുക്ക് ഒരു ദിവസത്തിൻ്റെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ക്യാരറ്റ് കഴിക്കാൻ സാധിക്കും. രാവിലത്തെ ഭക്ഷണത്തിനോടൊപ്പവും ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിനോടൊപ്പവും രാത്രിയിലും നമുക്ക് ക്യാരറ്റ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ക്യാരറ്റ് കലോറി വളരെ കുറവാണ്. നമുക്ക് ബേക്കറി ഐറ്റംസ് ഒക്കെ അമിതമായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വെച്ചിട്ട് ക്യാരറ്റ് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ ഗുണങ്ങൾ കിട്ടും. കാരണം ക്യാരറ്റിനകത്ത് ധാരാളം ഫൈബറുകൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ എ ഇഷ്ടംപോലെയുണ്ട്. ഇത് നമ്മുടെ മെറ്റബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ധാരാളം ജ്യൂസ് കുടിക്കും വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വണ്ണം കുറയ്ക്കാൻ വേണ്ടി കുടിക്കുന്ന ജ്യൂസുകളിൽ ഏറ്റവും നല്ല ജ്യൂസ് എന്ന് പറയുന്നത് ക്യാരറ്റ് ജ്യൂസ് തന്നെയാണ്. നമുക്കൊരു വലിയ ക്യാരറ്റ് ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ജ്യൂസ് നല്ല സൂപ്പറായിട്ട് അടിച്ചെടുക്കാൻ സാധിക്കും. ഇതിനകത്ത് നമ്മൾ ഷുഗറൊന്നും ചേർക്കരുത്. ക്യാരറ്റ് നല്ല ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കുക. നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിട്ട് കിടക്കുന്നത് നമ്മുടെ വണ്ണവും വയറും കുറയുന്നതിന് മാത്രമല്ല നമ്മുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ഒരുപാട് സഹായിക്കും. തന്നെ ക്യാരറ്റ് ക്യാരറ്റ് മാത്രമായിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാതെ ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും ചേർത്ത് നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാവുന്നതാണ്. ഇതിന് എ ബി സി ജ്യൂസ് എന്നാണ് പറയുന്നത്. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു നേരത്തെ ഫുഡിന് പകരം ഒരു നേരം നമുക്ക് എ ബി സി ജ്യൂസ് കുടിക്കുന്നത് വഴി നമുക്ക് ഒരുപാട് എന്താ വണ്ണവും വയറും ഒക്കെ കുറയാൻ ഇത് ഒരുപാട് സഹായിക്കും. ഇതിനകത്ത് നമ്മൾ വേണ്ടത് ഒരു ആപ്പിളും ഒരു ക്യാരറ്റും ഒരു പകുതി ബീട്രൂട്ടുമാണ്. ഇത് മൂന്നും കൂടെ ചേർത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുക. ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ഷുഗർ ചേർക്കരുത്. മധുരം ആവശ്യം എന്ന് തോന്നുന്നവർക്ക് വേണമെങ്കിൽ ഹണി ചേർക്കാം, പക്ഷെ ഒന്നും ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഡെയിലി നമ്മൾ എ ബി സി ജ്യൂസ് കുടിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ബീട്രൂട്ട് ഡെയിലി ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് മൂത്രത്തിൽ കല്ലുണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് ആഴ്ചയിലൊരു മൂന്ന് ദിവസം നിങ്ങൾക്ക് എ ബി സി ജ്യൂസ് കുടിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ക്യാരറ്റ് കഴിക്കുക. ക്യാരറ്റ് കഴിക്കുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ പതിനൊന്ന് മണിക്ക് ഇപ്പോൾ രാവിലത്തെ ഒരു ഫുഡ് നമ്മൾ ഡയറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുമ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് പിന്നെ കുക്കുമ്പറും ഒക്കെ ചേർത്ത് സാലഡാക്കി കഴിക്കാം, അല്ലെങ്കിൽ ക്യാരറ്റ് തന്നെ കഴിക്കാം, ജ്യൂസാക്കി കഴിക്കാം. അപ്പോൾ നിങ്ങൾ ഡെയിലി ഇങ്ങനെ ഒരു, അതായത് പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ വണ്ണവും വയറും വേഗം തന്നെ കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ എ ബി സി ജ്യൂസ് കുടിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫുഡൊക്കെ കുറച്ച് വണ്ണം കുറയ്ക്കുമ്പോൾ ആദ്യം നമ്മുടെ കവള് ഒട്ടിപ്പോകുന്നതാണ് ഏറ്റവും നമ്മുടെ പ്രശ്നം. ഈ പ്രശ്നത്തിനൊരു നല്ല പരിഹാരമാണ് ഈ എ ബി സി ജ്യൂസ് എന്ന് പറയുന്നത്. നമ്മൾ ഡെയിലി ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വണ്ണം കുറഞ്ഞാലും നമ്മുടെ മുഖത്തിലെ കവളൊട്ടത്തില്ല, മുഖത്തിന് നല്ലൊരു പ്രസരിപ്പ് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ക്യാരറ്റിൻ്റെ. കാരണം നമുക്ക് വണ്ണം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതായത് കവളൊട്ടുക അങ്ങനെയുള്ള സൗന്ദര്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കും ഏറ്റവും അനുയോജ്യമായൊരു പച്ചക്കറിയാണ് ക്യാരറ്റ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ഞങ്ങളുടെ മറ്റ് വീഡിയോസ് എല്ലാം കാണണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.